ന്യൂമാഹി ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ സ്ത്രീ പദവി പഠന റിപ്പോർട്ട് പ്രകാശനം ചെയ്തു. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ഉദ്ഘാടനം ചെയ്തു. പെരിങ്ങാടി എം മുകുന്ദൻ പാർക്കിൽ നടന്ന പരിപാടിയിൽ ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ സൈത്തു അധ്യക്ഷയായി. Community women facilitator K Hamna report അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അർജുൻ പവിത്രൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മാണിക്കോത്ത് മകേഷ്, M K Latha, K S Sharmila, ward member T H Aslam, secretary K A Lasitha, Kannur ജില്ലാ മിഷൻ ADMC P O Deepa, Pinarayi panchayat CDS chairperson M P Dilna, Thalassery municipality CDS chairperson V Sanila, Kannur ജില്ലാ മിഷൻ DPM R Arya, New Mahe Kudumbashree CDS chairperson K P Leela, ICDS supervisor K Sindhu എന്നിവർ സംബന്ധിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ വനിതകളുടെ ശിങ്കാരിമേളം ടീമിന്റെ പരിശീലകൻ കൃഷ്ണൻ ചെറുകുന്നിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. തുടർന്ന് ശിങ്കാരിമേളം ടീമിന്റെ അരങ്ങേറ്റം നടത്തി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.